Hi all, welcome to Cric Arena. Super താരം വിരാട് കോഹ്ലിയുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന അപ്ഡേറ്റ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പ്രമുഖ മാധ്യമമായ റവ് സ്പോർട്സ് ഗ്ലോബൽ നൽകിയിരുന്നു. അതായത് അടുത്ത IPLന് മുന്നോടിയായുള്ള RCBയുമായുള്ള Commercial Contract Virat Kohli പുതുക്കിയിട്ടില്ല എന്ന ഒരു അപ്ഡേറ്റ് ആയിരുന്നു ഈ മാധ്യമം നൽകിയിരുന്നത്. ഇതോടുകൂടി ഒരുപാട് അഭ്യൂഹങ്ങൾ പ്രചരിച്ചു. അതായത് കോലി വിരമിക്കാൻ പോവുകയാണ്, ഇനി RCB നിരയിൽ കോലി ഉണ്ടാവില്ല, അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് അദ്ദേഹം കോൺട്രാക്റ്റ് പുതുക്കാൻ വിസമ്മതിച്ചത് എന്ന ഒരു പ്രചരണങ്ങളായിരുന്നു നടന്നിരുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കാര്യം ഇപ്പോൾ കൈഫ് പറഞ്ഞിട്ടുണ്ട്. അതായത് എന്തുകൊണ്ടാണ് Virat Kohli RCBയുമായി പുതിയ കൊമേഴ്ഷ്യൽ കോൺട്രാക്റ്റിൽ ഒപ്പുവെക്കാത്തത് എന്നതിനുള്ള ഒരു വിശദീകരണമാണ് കൈഫ് നൽകിയിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് RCBക്ക് ഒരു പുതിയ ഉടമസ്ഥർ വന്നേക്കാം, അതുകൊണ്ടാണ് ഇക്കാര്യത്തിൽ ഒരു ഡിലേ വരുന്നത് എന്നാണ് കൈഫ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Virat Kohli പ്രോമിസ് ചെയ്ത ഒരു കാര്യമുണ്ട്, ആദ്യത്തെയും അവസാനത്തെയും മത്സരം ബാംഗ്ലൂരിന് വേണ്ടി മാത്രമായിരിക്കും കളിക്കുക എന്ന ഒരു ഉറപ്പ് അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഇതുവരെ കോലി തന്റെ Commercial Contract പുതുക്കാത്തതിന്റെ കാരണം RCBക്ക് ഒരു പുതിയ ഓണർ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അതിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടായതിനു ശേഷം മാത്രമായിരിക്കും അദ്ദേഹം കോൺട്രാക്റ്റ് പുതുക്കുക. ഇതാണ് കൈഫ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും റൂമറുകൾക്കൊക്കെ ഇപ്പോൾ അന്ത്യമാവുകയാണ്. Virat Kohli അടുത്ത IPLൽ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞ കാര്യമാണ്. കിരീടം നിലനിർത്തുക എന്ന ഒരു ലക്ഷ്യമാണ് ഇത്തവണ ഇനിയിപ്പോൾ RCBക്കുള്ളത്. കഴിഞ്ഞ തവണ കിരീടം നേടിയത് കൊണ്ട് തന്നെ സമ്മർദ്ദങ്ങളൊന്നും കൂടാതെ വിരാട് കോഹ്ലിക്ക് വരുന്ന IPLനെ നേരിടാൻ കഴിഞ്ഞേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.